ഹായ്, നമസ്കാരം. വാസ്തുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ ഗുണകരമായിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇപ്പോൾ business സ്ഥാപനമായാലും അല്ലെങ്കിൽ വീടായാലും business സ്ഥാപനത്തിലാണ് കൂടുതൽ പ്രായോഗികത വരുന്നത്. നമ്മൾ business സ്ഥാപനത്തിൽ നമ്മുടെ business ഒന്ന് ഫ്ലറിഷ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം, കുറച്ചൊന്ന് സ്റ്റാഗ്നേറ്റായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചൊരു ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്, business വേണ്ടതുപോലെ നടക്കുന്നില്ല, പ്ലാൻ ചെയ്യുന്നതിന് അത്രത്തോളം നടക്കുന്നില്ല എന്നൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ചെറിയൊരു പിറ്റെടുക്കുക. വടക്ക് കിഴക്ക് ഭാഗം ചെറിയൊരു പിറ്റെടുത്തിട്ട് അവിടെ വെള്ളം നിറഞ്ഞു കിടക്കുന്ന രീതിയിലുള്ളൊരവസ്ഥ, മഴയാണെങ്കിൽ മഴവെള്ളം വീഴുന്നൊരവസ്ഥ, ഒരു പിറ്റെടുത്ത് വെള്ളം കെട്ടി നിർത്തി കുറച്ച് ഡൈനാമിക്സ് വരുത്താൻ പറ്റുമെന്ന് നോക്കുക. ഒരു ഫൗണ്ടൈനൊക്കെ വരുത്താൻ പറ്റി അത്ര നല്ലതാണ്. പക്ഷേ അതൊന്നും പ്രാക്ടിക്കൽ അല്ലെങ്കിൽ ഇത്രയെങ്കിലും ഒന്ന് ചെയ്യുക. വടക്ക് കിഴക്ക് ഭാഗത്ത് ചെറിയൊരു പിറ്റെടുത്തിട്ട് അവിടെ വെള്ളം നിറയ്ക്കുക. അപ്പോൾ അത് നിങ്ങളുടെ ബിസിനസ്സിനെ വളരെ പെട്ടെന്നൊരു റാപ്പിഡ് ചേഞ്ച് നിങ്ങളുടെ ബിസിനസ്സിൽ വരുന്നതായിട്ട് കാണാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.